ശ്രീകാന്തിന്റെ കല്യാണം കഴിഞ്ഞതും രവിക്ക് വയ്യാതായതും ഒന്നും അച്ഛമ്മയുടെ അടുത്ത് അറിയിച്ചിട്ടുണ്ടായിരിക്കില്ല. അങ്ങനെ ഇരിക്കെ ആയിരിക്കും അച്ഛമ്മ രേവതിക്ക് ഫോൺ ചെയ്യുന്നത്. രേവതി, നീ എന്താ ഇപ്പൊ എന്നെ വിളിക്കാത്തെ? നീ മാത്രല്ല, രവി എന്നെ ഇപ്പൊ ദിവസം വിളിക്കാറില്ല. ഇടയ്ക്കൊക്കെ സച്ചി ഇങ്ങോട്ട് വരാറുള്ളതാ. ഇപ്പൊ അവൻ വരാറുമില്ല, വിളിക്കാറുമില്ല. നിങ്ങൾക്കൊക്കെ വല്ലാത്ത മാറ്റാണല്ലോ. അച്ഛമ്മയ്ക്ക് അറിയുന്നതല്ലേ ഇവിടുത്തെ ജോലി. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അച്ഛമ്മയ്ക്ക് വിളിക്കാനൊന്നും സമയം കിട്ടാറില്ല. അതുകൊണ്ട് അച്ഛമ്മയെ വിളിക്കാത്തെ. മോളുടെ കാര്യം എനിക്കറിയാലോ. ചന്ദ്ര നിന്നെ അവിടെ ഒരുപാട് അങ്ങ് കഷ്ടപ്പെടുത്തുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയണം, ഞാനങ്ങോട്ട് വരാം. അവളെ ഞാനങ്ങ് പഠിപ്പിച്ചോളാം. ഏയ് ഇല്ല അച്ഛമ്മേ, കുഴപ്പമൊന്നുമില്ല. രവി അല്ലെങ്കിൽ എനിക്ക് ദിവസവും ഫോൺ ചെയ്യാറുള്ളതാ. ഇപ്പൊ പിന്നെ ഈ 2 ദിവസം കൂടുമ്പോ പോലും അവനൊന്നും വിളിക്കുന്നില്ല. എന്താ അവന് പറ്റിയത്? പനിയാണെന്ന് പറഞ്ഞു, പിന്നെ വേറെ വിവരമൊന്നും അവൻ പറയുന്നുമില്ല. എന്താ മോളെ, രവിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല അച്ഛമ്മേ, അച്ഛന് കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോ വിളിച്ചതേ, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. അച്ഛമ്മ ഇങ്ങോട്ട് വരേ. ആ, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. എന്റെ കൂടെ 2-3 പേരും കൂടെ കാണും. എന്താ അച്ഛമ്മേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമൊന്നുമല്ല, ശ്രീകാന്തിന് ഞാനൊരു പെൺകുട്ടിയെ കണ്ടെത്തിയിട്ടുണ്ട്. മോളെ പോലെ തന്നെയാ. നല്ല സ്വഭാവം, അടക്കും ഒതുക്കും, നല്ല പഠിപ്പൊക്കെയുള്ള കുട്ടിയാ. അവളെ നമ്മുടെ ശ്രീകാന്തിന് നല്ല ചേരും. അവനാണെങ്കിലും ആ കുട്ടിയെ ഇഷ്ടപ്പെടും. അതുകൊണ്ട് അവരെ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാമെന്ന് കരുതി. അവിടെ വന്ന് ശ്രീകാന്തിനെയൊക്കെ ഒന്ന് കാണട്ടെ. നമുക്ക് എത്രയും പെട്ടെന്ന് ശ്രീകാന്തിന്റെ കല്യാണം നടത്താം. അത് വേണോ അച്ഛമ്മേ? ഇപ്പൊ തന്നെ ശ്രീകാന്തിന്റെ കല്യാണമൊന്നും നടത്തണ്ട. അവന് തീരെ താല്പര്യമില്ലേ കല്യാണത്തിനോട്. അവൻ അതൊക്കെ പറയും. നമ്മളല്ലേ അവനെ പിടിച്ച് കെട്ടിക്കേണ്ടത്. അതുകൊണ്ട് എത്രയും വേഗം കല്യാണം നടത്തണം. അച്ഛമ്മേ വേണ്ട അച്ഛമ്മേ, എന്താ നീ പറയുന്നേ? നീയല്ലേ അവന്റെ കാര്യത്തില് എല്ലാറ്റിനും മുൻപിൽ നിൽക്കാറ്. നീ തന്നെ പറഞ്ഞിട്ടില്ലേ അവന്റെ കല്യാണം എത്രയും വേഗം നടത്തണം എന്നൊക്കെ. എന്നിട്ടിപ്പോ നിനക്കെന്താ പ്രശ്നം? അതല്ല അച്ഛമ്മേ. എന്താ രേവതി, എന്താ അവിടെ നടക്കുന്നേ? ഞാൻ അറിയാത്ത എന്തെങ്കിലും അവിടെ നടക്കുന്നുണ്ടോ? നിങ്ങളൊക്കെ എന്തൊക്കെയാ മറച്ചു വെക്കുന്നേ എന്നൊക്കെ അച്ഛമ്മ ചോദിക്കുമ്പോ രേവതി പറയുന്നുണ്ട്, അത് പിന്നെ ശ്രീകാന്തിന്റെ കല്യാണം കഴിഞ്ഞു. ഓ, അപ്പൊ നിങ്ങളെല്ലാവരും ചേർന്ന് എന്നെ വിളിക്കാതെ ശ്രീകാന്തിന്റെ കല്യാണം നടത്തി. അപ്പൊ എനിക്ക് ആ വീട്ടിൽ അത്ര വിലയുള്ളൂ അല്ലേ? ഞങ്ങളൊന്നും അറിയാതെയാ ശ്രീകാന്തിന്റെ കല്യാണം നടന്നത്. അവനിഷ്ടപ്പെട്ട പെൺകുട്ടിയാ അവൻ കല്യാണം കഴിച്ചത്. ഞങ്ങളാരും അറിഞ്ഞില്ല. അതിനുശേഷം അച്ഛന് വയ്യായി വന്നു. അച്ഛന് പെട്ടെന്ന് നെഞ്ചുവേദന വന്ന് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു. എന്താ രേവതി നീ പറയുന്നേ? എൻ്റെ രവിക്ക് എന്താ പറ്റിയേ? എൻ്റെ മോന് എന്താ കുഴപ്പം? നിങ്ങൾ എന്താ എൻ്റെ അടുത്ത് പറയാഞ്ഞേ? നീ പോലെ എന്നൊന്ന് വിളിച്ച് പറഞ്ഞില്ലല്ലോ. എൻ്റെ രവിക്ക് എന്താ എന്നൊക്കെ പറഞ്ഞ് അച്ഛമ്മ കരയുമായിരിക്കും. അച്ഛമ്മേ ടെൻഷൻ അടിക്കണ്ട, ഇപ്പോ അച്ഛനൊരു കുഴപ്പമില്ല. അച്ഛമ്മയെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാ അച്ഛമ്മയോട് പറയാതിരുന്നേ. ഇപ്പൊ എന്താ എനിക്ക് വിഷമായില്ലേ? ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് വരുന്നുണ്ട് എന്നും പറഞ്ഞ് അച്ഛമ്മ ഫോൺ കട്ട് ചെയ്യാണ്. ഷോ, ഞാൻ തന്നെ അച്ഛമ്മയോട് എല്ലാം പറഞ്ഞല്ലോ. ഞാനാ പറഞ്ഞെന്നറിഞ്ഞ അത് മതിയല്ലോ ഭഗവാനെ എന്നൊക്കെ രേവതി സങ്കടം പറയുന്നുണ്ടായിരിക്കും. അച്ഛമ്മ അങ്ങനെ വീട്ടിലോട്ട് വരികയാണ്. വരുമ്പോ തന്നെ ചന്ദ്ര കാണുന്നുണ്ട്. അമ്മേ, അമ്മ പറയാതെയാണല്ലോ വന്നത്, എന്താ അമ്മേ എന്നൊക്കെ ചോദിക്കാണ്. എന്താടി, എനിക്കിങ്ങോട്ട് വിവരം പറഞ്ഞിട്ട് തന്നെ വരണമെന്നുണ്ടോ? അല്ലാതെ എനിക്ക് വന്നൂടെ? എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ഞാൻ അറിയാതെ ഈ വീട്ടിൽ എന്തൊക്കെയാ നടക്കുന്നേ? അമ്മേ, അമ്മ എന്താ പറയുന്നേ? എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ.
എന്താ നിനക്ക് മനസ്സിലാക്കി തരണ്ടേ? എന്റെ മോന് വയ്യാതായിട്ട് നീ എന്താ എന്നോട് വിവരം പറയാഞ്ഞേ? നീയല്ലേ എന്റെ മോനെ ഈ അവസ്ഥയ്ക്കൊക്കെ കാരണം. അമ്മ എന്താ പറയുന്നേ? ഞാനോ? ഞാൻ എന്ത് ചെയ്തെന്നാ? നീ തന്നെയാ എന്റെ മോനെ നേരം പോലെ നോക്കില്ല. നീ നല്ല പോലെ നന്നാവുന്നുണ്ടല്ലോ. എന്റെ മോനെ നോക്കാഞ്ഞിട്ടാ അവൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എല്ലാവരും മുൻപിലും അവനെ എതിർത്ത് സംസാരിക്കുക, അവന് വേണ്ടത്ര ബഹുമാനം കൊടുക്കാതിരിക്കുക, അതൊക്കെ ചെയ്തിട്ടാ എന്റെ മോൻ ഇങ്ങനെ സംഭവിച്ചേ. അമ്മ വന്നപ്പോ തന്നെ എന്തിനാ എന്നെ ഇങ്ങനെ വഴക്ക് പറയുന്നേ? ഞാനൊന്നും ചെയ്തിട്ടില്ല. അറിയാം, എനിക്കെല്ലാം അറിയാം. നീ ഒന്നും ചെയ്ത് കാണില്ല. എവിടെ എന്റെ മോനെവിടെ? അങ്ങനെ രവി വരുന്നുണ്ട്. രവിയെ കാണുമ്പോൾ ഓടിച്ചെന്ന് അച്ഛമ്മ കെട്ടിപ്പിടിക്കുന്നുണ്ട്. മോനെ എന്താടാ പറ്റിയേ? നീ എന്താ എന്റെ അടുത്ത് പറയാതിരുന്നേ? അമ്മേ എനിക്കൊരു കുഴപ്പമില്ല അമ്മേ, ഇപ്പൊ ഞാൻ ഓക്കെ ആയിട്ടുണ്ട്. അമ്മ വെറുതെ ടെൻഷൻ അടിക്കണ്ട. എന്നിട്ട് എന്താ നിങ്ങളൊന്നും എന്റെ അടുത്ത് പറയാതിരുന്നത്? അമ്മ വെറുതെ ടെൻഷൻ അടിച്ച് അമ്മയുടെ ആരോഗ്യം കളയണ്ടെന്ന് കരുതിയിട്ടാ പറയാതിരുന്നേ. അമ്മേ, രവിയേട്ടൻ എന്റെ അടുത്ത് പറയണ്ടെന്ന് പറഞ്ഞോണ്ടാ ഒന്നും ഞാൻ പറയാതിരുന്നത്. ഓ, രവിയേട്ടൻ പറയുന്ന കേൾക്കുന്ന ഒരു ഭാര്യ. ഞാൻ തന്നെ എന്റെ മകന് കണ്ടെത്തിയതല്ലേ, പിന്നെ ഞാൻ സഹിച്ചല്ലേ പറ്റൂ. അവൻ അങ്ങനെ പറഞ്ഞെന്ന് കരുതിയിട്ട് ചന്ദ്രേ നിനക്ക് എന്റെ അടുത്ത് പറയായിരുന്നില്ലേ? നീയും എന്നെ മറച്ചു വെച്ചില്ലേ? അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും വരുന്നുണ്ട്. അച്ഛമ്മേ എപ്പോഴും എത്തിയെന്നൊക്കെ ചോദിച്ചേ. എന്താ മരുമകളെ, നിനക്ക് പോലും എന്നോടൊന്ന് പറയാൻ പറ്റിയില്ലേ? അല്ലെങ്കിൽ നിങ്ങളൊന്നും എന്നെ വിളിക്കാറില്ല എന്ന് ഇക്കാര്യം പറയാനെങ്കിലും ഒന്ന് വിളിക്കായിരുന്നില്ലേ എന്നൊക്കെ ശ്രുതിയോട് ചോദിക്കാണ്. അത് പിന്നെ അച്ഛമ്മേ, അച്ഛൻ പറഞ്ഞ കാരണ. അങ്ങനെ രേവതി വരുന്നുണ്ട്. അച്ഛമ്മേ ഈ വെള്ളം കുടിക്ക് എന്നും പറഞ്ഞ് രേവതി വെള്ളം കൊടുക്കാണ്. കണ്ടു പഠിക്ക്, എന്റെ മരുമകൾ കണ്ടോ, ഞാൻ വരുമ്പോഴേക്കും വെള്ളം കൊണ്ട് വന്നു. നീയോ, നീ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണമെന്ന് പോലും എന്നോട് ചോദിച്ചില്ല. അങ്ങനെ വെള്ളമൊക്കെ കുടിക്കാണ്. അങ്ങനെ അമ്മയെ ഇരുത്തുന്നുണ്ട്. ആ സമയത്തായിരിക്കും ശ്രീകാന്ത് വരുന്നത്. അച്ഛമ്മേ അച്ഛമ്മ എപ്പോഴാ വന്നേ എന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്ത് അച്ഛമ്മയെ പിടിക്കുകയാണ്. വേണ്ടടാ, നീ എന്നെ പിടിക്കണ്ട, മാറി നിൽക്ക്. നീ എന്ത് പണിയാ ചെയ്തേ? ഇത്രയും കാലം നോക്കി വളർത്തിണ്ടാക്കിയ എന്റെ മോനോട് പറയാതെയാണോ നീ കല്യാണം കഴിക്കുക? അത്രയ്ക്കൊക്കെ വളർന്നോ നീ? നിന്റെ ഭാര്യയെ ഞാനൊന്ന് കാണട്ടെ, നിന്നെ പറഞ്ഞു മയക്കിയതാണെന്ന് ഞാനൊന്ന് ചോദിക്കട്ടെ. അപ്പത്തെ സാഹചര്യത്തിൽ ചെയ്തു പോയതാണ് അച്ഛമ്മേ, എന്നോട് ക്ഷമിക്ക്. ഏത് സാഹചര്യത്തില് നിനക്ക് ജന്മം തന്ന് നിനക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തന്ന് പഠിക്കണമെന്ന് പറഞ്ഞപ്പോ ഇഷ്ടമുള്ള രീതിക്ക് പഠിപ്പിച്ച് ഈ നിലയ്ക്ക് എത്തിയ അച്ഛനോട് പറയാതെയാണോ നീ തീരുമാനം എടുക്കുക? നിന്റെ കല്യാണം എന്നുണ്ടെങ്കിൽ അച്ഛൻ്റെ അടുത്ത് പറയണ്ടേ? അച്ഛമ്മേ എനിക്ക് തെറ്റ് പറ്റിപ്പോയതാണ് അച്ഛമ്മേ എന്നൊക്കെ ശ്രീകാന്ത് പറയാണ്. അപ്പോഴേക്ക് വർഷ വരുന്നുണ്ട്. എടാ ശ്രീകാന്തെ, നീ എങ്ങോട്ടാ പോയത് എന്നൊക്കെ ചോദിച്ചായിരിക്കും വരുന്നുണ്ടായിരിക്കാം. ശ്രീകാന്ത് ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട് അച്ഛമ്മ വന്നിട്ടുണ്ട് എന്ന്. വർഷേ, ഇതെന്റെ അച്ഛമ്മയാ. അച്ഛമ്മയാണോ ഇത്? അച്ഛമ്മേ സുഖാണോ എന്നൊക്കെ ചോദിച്ച് അച്ഛമ്മയുടെ അടുത്തോട്ട് ചെല്ലാണ്. ആ സുഖാണ്. നല്ല രീതിക്ക് വർഷ സംസാരിക്കുമ്പോൾ അച്ഛമ്മയ്ക്ക് വർഷയെ അങ്ങ് ഇഷ്ടപ്പെടുകയാണ്. അങ്ങനെ അച്ഛമ്മയുടെ കാലിൽ വീണ് അനുഗ്രഹം മേടിക്കുന്നുണ്ട് രണ്ടുപേരും. ഇരിക്ക് രണ്ടാളും, ഞാൻ ചോദിക്കട്ടെ, മോൾക്ക് സുഖമല്ലേ? മോളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? എൻ്റെ വീട്ടില് അച്ഛനും അമ്മയാ, ഞാൻ ഒറ്റ മോളാ. എന്തിനാ നിങ്ങളിങ്ങനെ എടുത്തു ചാടിയിട്ട് ഓരോന്ന് ചെയ്തത്? വീട്ടിൽ പറഞ്ഞിരുന്നെങ്കിൽ വീട്ടുകാരെന്നെ കല്യാണം നടത്തി തരില്ലേ? ഞങ്ങൾ പറഞ്ഞതാ അച്ഛമ്മേ, ഇവർക്കാർക്കും സമ്മതമല്ലായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് പിരിയാനും തോന്നിയില്ല. അങ്ങനെയായി ഈ തീരുമാനം എടുത്തേ.
അമ്മേ, അമ്മയ്ക്ക് യാത്ര ചെയ്ത് ക്ഷീണമുണ്ടാവും, അമ്മ കുറച്ചു നേരം പോയി കിടക്ക്. എനിക്ക് ക്ഷീണമൊന്നുമില്ലേടാ. അല്ലേ അമ്മയോട് ആരാ ഇക്കാര്യം പറഞ്ഞത്? ഇവിടെ നടന്നതൊക്കെ എൻ്റെ അടുത്ത് രേവതിയാ പറഞ്ഞത്. രേവതിയെ എങ്ങനെ തുറിച്ചു നോക്കുന്നുണ്ട് ചന്ദ്ര. ഞാൻ ശ്രീകാന്തിന് ഒരു പെൺകുട്ടിയെ കണ്ടെത്തിയിരുന്നു. ആ കുട്ടിയുടെ വീട്ടുകാരായിട്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞതാ. അപ്പോഴാ രേവതി എല്ലാ കാര്യങ്ങളും പറഞ്ഞത് എന്ന് പറയുന്നു. പിന്നീടായിട്ട് ഒരു സാരി കൊണ്ടുവന്നിരിക്കും വർഷയ്ക്ക് കൊടുക്കാനായിട്ട്. എൻ്റെ പുതിയ മരുമകൾക്ക് അച്ഛമ്മയുടെ വക ഒരു ഗിഫ്റ്റ് എന്നും പറഞ്ഞ് സാരി കൊടുക്കുന്നുണ്ട്. ചന്ദ്രയാണെങ്കിൽ ചന്ദ്രയ്ക്കൊന്നും ഇല്ലേ എന്നിങ്ങനെ നോക്കുമായിരിക്കും. എന്താണ് ചന്ദ്രേ നീ ഇങ്ങനെ നോക്കുന്നേ? അല്ല, നിനക്കെന്തെങ്കിലും കൊണ്ടുവന്നോ നോക്കാണോ? നിനക്കൊന്നും കൊണ്ടുവന്നിട്ടില്ല. എൻ്റെ മോനെ നല്ല പോലെ നോക്ക്. അപ്പം ഞാൻ നിനക്കേ നല്ല സമ്മാനങ്ങളൊക്കെ കൊണ്ടുതരാം. അല്ലാതെ ഇതുപോലെ എൻ്റെ മോനെ നോക്കിയിട്ട് വെയ്യാതാക്കിക്കരുത്. നീ നല്ല ആരോഗ്യത്തോടെയല്ലേ നിൽക്കുന്നേ, അതുപോലെ എൻ്റെ മോനെ നോക്ക്. അങ്ങനെ സച്ചി വരുന്നുണ്ടായിരിക്കും. സച്ചി അച്ഛമ്മയെ കാണുമ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കായിരിക്കും. മാറി നിൽക്കടാ എന്നും പറഞ്ഞ് സച്ചി ആങ്ങി ഓങ്ങി അച്ഛമ്മ ഒരെണ്ണം കൊടുക്കാണ്. അച്ഛമ്മയോട് പറയുന്നുണ്ട്, എന്താ അച്ഛമ്മേ, അച്ഛമ്മ എന്തിനാ എന്നെ തല്ലിയത്? നീ എൻ്റെ അടുത്തൊരു അക്ഷരം വേണ്ടി പോരുത്. അച്ഛന് വയ്യാത്ത കാര്യം ഇവിടെ നടന്ന ഒരു കാര്യവും നീ എന്നോട് പറഞ്ഞില്ലല്ലോ. അല്ലെങ്കിൽ എപ്പോഴും എന്നെ കാണാനായിട്ട് അങ്ങോട്ട് വരും, ഇപ്പൊ അങ്ങോട്ട് വരാറില്ല. നോക്കിക്കോ, ഇനി അച്ഛമ്മയോട് ഞാൻ മിണ്ടില്ല എന്നും പറഞ്ഞ് ഉള്ളിലോട്ട് പോവാണ്. ഈ സമയത്ത് രവി അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ ആരെയും കുറ്റപ്പെടുത്തണ്ട, ഞാനാ പറഞ്ഞത് അമ്മയോട് പറയണ്ട എന്ന്. അതുകൊണ്ടാ അമ്മ വെറുതെ ഇനി അവരോടൊന്നും ദേഷ്യപ്പെടണ്ട, അമ്മയ്ക്ക് സങ്കടാവരുതെന്ന് കരുതിയിട്ടല്ലേ ഞാൻ പറയണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ സച്ചിയെ വിളിക്കാനായിട്ട് രേവതിയെ പറഞ്ഞു വിടാണ് അച്ചമ്മ. അങ്ങനെ രേവതി പോയി പറയുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ, അച്ചമ്മയുടെ അടുത്തോട്ട് വാ, വെറുതെ വാശി പിടിക്കല്ലേ. അച്ചമ്മയാണെങ്കിൽ കൊണ്ടുവന്ന പലഹാരങ്ങളൊക്കെ എല്ലാവർക്കും കൊടുക്കുമായിരിക്കും. അച്ചമ്മ എങ്ങനെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ്? അത് ഞാൻ പറഞ്ഞതാ, നിന്റെ വായ കെട്ടിവെക്കണം എന്നും പറഞ്ഞ് അവിടെ കിടക്കുന്നൊരു ഷോൾ എടുത്ത് രേവതിയുടെ വായ മുറുക്കെ കെട്ടുന്നുണ്ട്. എന്താ സച്ചിയേട്ടാ കാണിക്കുന്നേ? നീയേ നിന്റെ വായ വെച്ചൊന്ന് അടങ്ങി ഒതുങ്ങിയിരിക്കണം. അച്ചമ്മയോട് എന്തിനാ കാര്യങ്ങളൊക്കെ പറഞ്ഞത്? അത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ അച്ചമ്മയും അച്ഛനൊക്കെ നാണം കെട്ടേനെ. അച്ചമ്മ ശ്രീകാന്തിനൊരു കല്യാണമായിട്ടാ ഇങ്ങോട്ട് വരുന്നത്. അവരെ കൂട്ടി ഇവിടെ വന്നിട്ട് ഇതൊക്കെ അറിയുമ്പോൾ അച്ചമ്മയ്ക്കും അച്ഛനൊക്കെ മോശമല്ലേ? അതുകൊണ്ടാണ് ഞാൻ എല്ലാം പറഞ്ഞത്. ഇനി പറ, ഞാൻ ചെയ്തത് തെറ്റാണോ? അല്ല, എന്നാലും അച്ചമ്മ അറിഞ്ഞിട്ട് അച്ചമ്മ എന്നെ തല്ലിയില്ലേ? അച്ചമ്മയല്ലേ, അത് കുഴപ്പമില്ല. അപ്പോഴേക്കും എല്ലാവർക്കും പലഹാരങ്ങൾ കൊടുക്കുക. കൊടുക്കുന്ന കാണുമ്പോ സച്ചിക്ക് സഹിക്കുന്നുണ്ടായിരിക്കില്ല. ഭഗവാനെ, ഇതിപ്പൊക്കെ തീർക്കുമല്ലോ, എനിക്കൊന്നും ഉണ്ടാവില്ലല്ലോ, ഇതിപ്പോ നോക്കി നിന്നിട്ട് കാര്യമില്ല, പോയി അറ്റാക്ക് ചെയ്യാം എന്നും പറഞ്ഞ് അച്ചമ്മയുടെ അടുത്തോട് ചെല്ലുന്നുണ്ട്. അച്ചമ്മ എന്തൊക്കെയാ കൊണ്ടുവന്നിരിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് സച്ചി എടുത്ത് കഴിക്കാണ്. കണ്ടോ, ഇത്രയേ ഉള്ളൂ എന്റെ സച്ചി. അച്ചമ്മേ, നമുക്കെന്നാ ഭക്ഷണം കഴിച്ചാലോ? അങ്ങനെ രേവതി ഭക്ഷണമെല്ലാം എടുത്തു വെക്കാണ്. അങ്ങനെ വേഗം തന്നെ ചന്ദ്ര ശ്രുതിയെയും ശ്രുതിയെയും വിളിക്കാണ്. എന്നാ അച്ചമ്മ പറയുന്നുണ്ട്, നീ എന്താ അവരെ മാത്രം വിളിക്കുന്നേ? നിനക്ക് അവര് മാത്രമുള്ളൂ രണ്ട് മക്കള്. എല്ലാവരെയും വിളിക്കുക. ശ്രീകാന്തിനെയും വർഷയെയും വിളിക്കുന്നു. അവര് മാത്രമല്ല, സച്ചിയെയും രേവതിയെയും എല്ലാവരെയും വിളിക്കുക. എല്ലാവരും ചേർന്ന് ഭക്ഷണം കഴിക്കാം. എല്ലാവരും ചേർന്ന് എങ്ങനെയാ ഈ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുക? അതൊന്നും പറ്റില്ല. അങ്ങനെ കഴിച്ചാൽ മതി. അല്ലെങ്കിലേ നീ കഴിക്കണ്ട, നീ അങ്ങ് മാറി നിൽക്ക്, ഞങ്ങൾ എല്ലാവരും കഴിക്കട്ടെ.